പ്രത്യേകിച്ച് കഴിഞ്ഞ ഒരു മൂന്നാലഞ്ച് മാസങ്ങളായി പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം അത് വളരെ സീരിയസ് ആയിട്ട് പൊതുസമൂഹം ചർച്ച ചെയ്യുന്നുണ്ട്. അത് ക്ലിയർ ചെയ്യേണ്ട ബാധ്യത ആർക്കാണ്? അത് ഒന്ന് മുഖ്യമന്ത്രിക്കാണ്, രണ്ട് ഈ പാർട്ടിക്കാണ്.
മുഖ്യമന്ത്രി ക്ലിയർ ചെയ്തു.
ഈ രണ്ട് വിഭാഗത്തിനും അത് ക്ലിയർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ എന്ന്
ഒരു വ്യക്തിപരമായ ഇടപാടിനും വേണ്ടി ഞാൻ എം എം ആർ അജിത് കുമാറിനെ ആരുടെയും പോകി പറഞ്ഞു വിട്ടിട്ടില്ല. വ്യക്തിപരമായോ അല്ലെങ്കിൽ രാഷ്ട്രീയ ദൗത്യമോ ഏൽപ്പിക്കുന്നത് പോലീസ് ഉദ്യോഗസ്ഥരെ അല്ല, ഞങ്ങൾക്ക് ആ രീതിയില്ല എന്ന് മുഖ്യമന്ത്രി ക്ലിയർ ചെയ്ത് കഴിഞ്ഞു. എൻ്റെ ചോദ്യം, മകളെ സംരക്ഷിക്കാൻ, വീണ വിജയനെ സംരക്ഷിക്കാൻ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണോ കേന്ദ്ര സർക്കാരിനോട് കീഴടങ്ങിയിരിക്കുന്ന ഒരു സി പി എം നേതാവിനെയാണോ പിണറായി വിജയനിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്?
അല്ല, അതെനിക്കങ്ങനെ പച്ചയായിട്ട് ഞാൻ പറയുന്നത് ശരിയല്ലല്ലോ. അപ്പം ഞാനങ്ങനെ പച്ചയായിട്ട് പറഞ്ഞാൽ എന്താണ് പൊതുസമൂഹം വിലയിരുത്തുക? എനിക്ക് എന്തൊക്കെയോ പൊളിറ്റിക്കൽ അജണ്ട ഉണ്ട്, അതിൻ്റെ ഭാഗമായിട്ടാണെന്ന്. ഞാനത് പച്ചയായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അത് ജനങ്ങൾ വിലയിരുത്തട്ടെ. ഞാൻ പറയുന്നത് മുഖ്യമന്ത്രിക്കോ പാർട്ടിക്കോ പൊതുസമൂഹത്തിന് ഇത്തരത്തിൽ നടക്കുന്ന ചർച്ചയെ അത് വ്യക്തമായ തെളിവുകളുടെ, സാഹചര്യ തെളിവുകളുടെ തെളിവുകളോടെ പൊതുസമൂഹത്തെയോ പാർട്ടി പ്രവർത്തകരെയോ ബോധ്യപ്പെടുത്താൻ ഈ നിമിഷം വരെ കഴിഞ്ഞിട്ടില്ല. ഇത് സമൂഹത്തിൽ നിലനിൽക്കുകയാണ്, പാർട്ടിയിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. അപ്പോൾ അത് ക്ലിയർ ചെയ്യേണ്ട ഉത്തരവാദിത്തം സി എമ്മിനും പാർട്ടിക്കുമാണ്. അത് നടന്നിട്ടില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അല്ല, അതിനകത്തൊരു ചെറിയ പ്രശ്നം, ഒരു ചെറിയ പ്രശ്നം കൂടി ഉന്നയിക്കട്ടെ ഞാൻ.
അങ്ങനെ ബന്ധപ്പെട്ടിട്ടുണ്ടോ? ബി ജെ പിയുമായി അദ്ദേഹം ഈ വിഷയം ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്.
അതായത് താങ്കൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത് ശരിയാണെന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ? അത് വളരെ ഡയറക്റ്റായ എൻ്റെ ഒരു ചോദ്യമാണ്. താങ്കൾ ഇപ്പോൾ ഈ പറഞ്ഞത്, അല്ല അങ്ങനെ പച്ചയ്ക്ക് ഞാൻ പറയില്ല. നിങ്ങൾ ഒരാളെ സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്നു. ആരെയാണ് സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്നത്? സി പി എമ്മിന്റെ ഏറ്റവും മുതിർന്ന പോളിറ്റ് ബ്യൂറോ അംഗത്തെ, ഈ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയെ. അദ്ദേഹം പല തരത്തിലുള്ള രാഷ്ട്രീയ ഒത്തുതീർപ്പുകളും രഹസ്യധാരണകളും ഉണ്ടാക്കുന്ന ഒരാളാണെന്ന് പൊതുസമൂഹത്തിന് മുമ്പിൽ സംശയത്തിന്റെ നിഴലിൽ നിർത്തുകയാണ് ചെയ്യുന്നത് PV Anwar. അത് ശരിയാണോ?
ഞാനൊന്ന് ചോദിക്കട്ടെ ഉണ്ണി, ഇപ്പം മൂന്ന് ദിവസം മുമ്പ് സി എം എന്നെ സംശയത്തിൻ്റെ മുനയിൽ നിർത്തിയല്ലോ. ഈ സ്വർണ്ണക്കള്ളക്കടത്തുകാരുടെ പിന്നിൽ ഈ പോലീസിൻ്റെ ആക്ഷൻ തടയിടാൻ ചില കള്ളക്കടത്തുകാർക്ക് ആവശ്യമുണ്ട്. പോലീസിൻ്റെ ഇടപെടൽ കള്ളക്കടത്തിനെ തടയുന്നുണ്ട്. അങ്ങനെ പോലീസിൻ്റെ ഇടപെടൽ കള്ളക്കടത്ത് ഒന്നായി ഒരുമിച്ച് നടത്താൻ പ്രയാസമുണ്ടാക്കുന്ന ലോബി ഈ പോലീസിനെതിരെ നടത്തിയ ആരോപണത്തിന് പിന്നിലുണ്ടോ എന്ന് പരിശോധിക്കണം എന്ന് ഉണ്ണി നിങ്ങൾ ചോദിച്ചു. മുഖ്യമന്ത്രി പറഞ്ഞത് അൻവറാണോ എന്ന് നിങ്ങൾ ചോദിച്ചു. മുഖ്യമന്ത്രി പറഞ്ഞു അത് എനിക്കറിയില്ല, നിങ്ങൾ അന്വേഷിച്ചോ എന്ന് പറഞ്ഞു. ഞാൻ എന്താ ചെയ്തത്? ഞാൻ മൂന്ന് ദിവസം കൊണ്ട് ആ ആരോപണത്തിന് മുനയൊടിച്ചു. സ്വർണം കൊണ്ടുവന്ന രണ്ട് ഫാമ രണ്ട് ഇത് എക്കോ വരുന്നല്ലോ ഉണ്ണി,
ആ അത് പി സി ആർ ശ്രദ്ധിക്കും, പി സി ആർ ശ്രദ്ധിക്കും ശ്രീ PV Anwar.
പറയുന്നത് ഇങ്ങോട്ട് തന്നെ വരും. ഹലോ,
തുടരാം.
അപ്പോ അപ്പോ ഉണ്ണി, അങ്ങനെ ഞാൻ വളരെ പണിപ്പെട്ടാണ് ഈ സ്വർണം കൊണ്ടുവന്ന് പോലീസ് മോഷണം നടത്തിയ രണ്ട് കാരിയേഴ്സിനെയും അവരെ കുടുംബത്തെയും, കാരണം അവരവരെ കൂടെ തന്നെ ഉണ്ട് എയർപോർട്ടിൽ നിന്ന് സ്വീകരിക്കുമ്പോൾ, ഈ സമൂഹത്തിൻ്റെ മുന്നിൽ കൊണ്ടുവന്നിട്ട് പോലീസ് പറയുന്നത് തെറ്റാണ്, മുഖ്യമന്ത്രിക്ക് എഴുതി കൊടുത്ത് മുഖ്യമന്ത്രി എഴുതി വായിച്ച സ്ക്രിപ്റ്റ് തെറ്റാണ്, പോലീസ് ഈ കള്ളക്കടത്തിൽ പങ്കാളിയാണ്, പോലീസ് മോഷണം നടത്തുന്നുണ്ട് എന്ന് ഈ സമൂഹത്തെ ഞാൻ ബോധ്യപ്പെടുത്തിയല്ലോ ഇന്നലെ. എന്തുകൊണ്ടാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും പാർട്ടിക്കും ഇത്തരത്തിലൊരു ബോധ്യപ്പെടുത്തൽ നടത്താൻ സാധിക്കാത്തത്? എവിടെയാണ് ഈ ചോദ്യം ഉയരുന്നത്? ഇത്രയൊക്കെ ആരോപണങ്ങൾ ഉയർന്നിട്ടും സ്വന്തം ഓമനക്കുട്ടിയെ പോലെ അല്ലെങ്കിൽ ഒരു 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 ഗ്രാൻഡ് സണ്ണിനെ പോലെ മുഖ്യമന്ത്രി എന്തിനാണ് ഈ കാട്ടുകള്ളൻ എ ഡി ജി പിയെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്? അവിടെയല്ലേ ഈ പ്രശ്നം വരുന്നത്?
ശരി.
എന്തിനു വേണ്ടി ഈ എ ഡി ജി പിയെ? എത്ര എ ഡി ജി പിമാരുണ്ട് ഈ നാട്ടില്? അവിടെയാണ് പ്രശ്നം. ഉണ്ണി, എന്റെ കുറ്റാണോ അത്?
ആ, അല്ല അരുൺ, ഒരു കാര്യം, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒറ്റ ഒരു കാര്യം കൂടി, ഒരു കാര്യം കൂടി.
ആ സംശയം ദൂരീകരിക്കേണ്ട ഉത്തരവാദിത്തം പാർട്ടിക്കല്ലേ?
അല്ല അല്ല അങ്ങ് അങ്ങ് ഈ എ ഡി ജി പിയിൽ നിൽക്കാതെ തന്നെ എൻ്റെ ചോദ്യം വളരെ കൃത്യമല്ലേ? അങ്ങിപ്പോൾ ഈ എ ഡി ജി പിയെ ആക്രമിച്ചുകൊണ്ട് പിണറായിയെ ആക്രമിക്കുകയാണ് അങ്ങ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഇന്നലത്തെ വാർത്താ സമ്മേളനത്തിൽ താങ്കൾ പറയുന്നുണ്ട്, ഞാൻ ചില കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞാൽ എ കെ സെന്റർ പൊളിച്ചടുക്കി കൊണ്ടുപോകേണ്ടി വരുമെന്ന്. എന്താണ് അങ്ങയുടെ കയ്യിലിരിക്കുന്ന ആ വലിയ ബോംബ്? ഈ പറയുന്ന എ ഡി ജി പിയും പോലീസും ഒക്കെ അവിടെ നിൽക്കട്ടെ, നിങ്ങൾ ഡയറക്റ്റായിട്ട് അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് സി പി എം എന്ന് പറയുന്ന കേരളത്തിലെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെയാണ്. ആ രാഷ്ട്രീയ പ്രസ്ഥാനം എടുത്തിരിക്കുന്ന രാഷ്ട്രീയ നിലപാടുകളിൽ വെള്ളം ചേർത്തുകൊണ്ട് ഒരു ഫാസിസ്റ്റ് ശക്തിയുമായി അവർ കൈകോർത്തിരിക്കുന്നു. അവരുടെ വ്യക്തിപരമായ ചില നേതാക്കളുടെ താല്പര്യങ്ങൾ, പ്രധാനമായും മുഖ്യമന്ത്രിയുടെ താല്പര്യങ്ങളുമായി ബന്ധപ്പെട്ട് എന്ന് പറയുമ്പോൾ അത് രാഷ്ട്രീയമായ ഒരു ആരോപണമാണ്. എപ്പോഴും ആ ചോദ്യം വരുമ്പോൾ അങ്ങ് ബുദ്ധിപൂർവ്വം അത് അജിത് കുമാറിലേക്ക് തിരിച്ചുവിടുകയാണ്. അത് വേണ്ട, രാഷ്ട്രീയമായി ഇതിന് മറുപടി പറയൂ.
ഇല്ല, ഞാൻ അജിത് കുമാറിലേക്ക് തിരിച്ചു വിട്ടിട്ടില്ല. ആ അജിത് കുമാറിന് ഇപ്പോഴും ആ സ്ഥാനത്ത് അവരോധിക്കുന്നതാണ് ഈ പറയുന്ന സംശയങ്ങൾ. ആളുകൾ ഇപ്പോഴും അവരുടെ മനസ്സിൽ സംശയമല്ല, ജനങ്ങളത് ഉറപ്പിച്ചിരിക്കുകയാണ്. അത് അദ്ദേഹത്തെ മാറ്റി അദ്ദേഹത്തിനെതിരെ ഒരു സസ്പെൻഷൻ നടപടി സ്വീകരിച്ചിരുന്നെങ്കിൽ ഈ ചർച്ച ഇവിടെ ആ വിഷയത്തിലെത്തുമായിരുന്നില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, എ കെ ജി സെൻറ്റർ പൊളി, ഞാൻ ഈ പാർട്ടിക്കെതിരല്ല, ഉണ്ണിയുടെ സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാണ്. നിങ്ങൾ ഈ പാർട്ടിയെ വെല്ലുവിളിക്കുന്നു എന്തോന്നുകൊണ്ട് സൂചിപ്പിച്ചു. ഞാൻ ഒരിക്കലും ഈ പാർട്ടിയെ വെല്ലുവിളിച്ചിട്ടില്ല. പാർട്ടി നേതൃത്വത്തിൻ്റെ നിലപാടുകളെയാണ് വെല്ലുവിളിച്ചത്. ഞാൻ ഈ പാർട്ടിയുടെ സാധാരണ പ്രവർത്തകർക്ക് വേണ്ടിയാണ് ഈ വിഷയം ഉന്നയിച്ചിട്ടുള്ളത്. അതിനുവേണ്ടിയാണ് ഞാൻ ഇപ്പോഴും സംസാരിച്ച് ഇരിക്കുന്നത്. ഞാനിത് നാളെയും സംസാരിച്ചു കൊണ്ടേയിരിക്കും.